നമസ്കാരം. എന്നാലും നടി അഹാന ഈ ദ്രോഹം കാണിച്ചു കളഞ്ഞല്ലോ. അഹാനെ അറിയില്ലേ? സിനിമാ താരം അഹാന അഥവാ ബി ജെ പി നേതാവായിട്ടുള്ള നടൻ കൃഷ്ണകുമാറിന്റെ മകൾ, യൂട്യൂബിലെല്ലാം ശ്രദ്ധിക്കപ്പെടുന്ന അതേ താരം ഇന്നിപ്പോ സോഷ്യൽ മീഡിയയിൽ, അതായത് ഇൻസ്റ്റഗ്രാമിൽ ഒരു സ്റ്റോറി പങ്കുവച്ചിരിക്കുകയാണ്. ചിലരൊക്കെ അത് കണ്ടിട്ട് നിന്ന് വിറയൽ കൊള്ളുകയാണ്. എന്താണെന്നല്ലേ, ഇതേ അങ്ങോട്ട് നോക്കിയേ. മുഖ്യമന്ത്രി പിണറായി വിജയനെ ഇന്ന് ഫ്ലൈറ്റ് യാത്രക്കിടെ അപ്രതീക്ഷിതമായി അവർ കാണുകയാണ്. അതും തൊട്ടു പിൻസീറ്റിൽ. ഉടനടി ക്യാമറ ഓൺ ചെയ്ത് ഒരു സെൽഫി അങ്ങ് എടുക്കുകയാണ്. സെൽഫി എടുക്കുക മാത്രമല്ല ചെയ്തത്, അത് ഇൻസ്റ്റയിലേക്ക് പോസ്റ്റ് ചെയ്തുകൊണ്ട് അവർ കുറിച്ച വാക്കുകളുണ്ട്. ഒരു മുഖ്യമന്ത്രിയെ സംബന്ധിക്കുന്നിടത്തോളം കേരളത്തിന്റെ മുഖ്യധാരയിൽ തന്നെ മറ്റൊരു പ്രൊഫഷണൽ മേഖലയിൽ നിൽക്കുന്ന ഒരു യുവതി കുറിക്കുന്ന ഏറ്റവും ഗംഭീര വാചകം. കേരളത്തിലെ മാപ്രകളും ചില ഇടതുവിരുദ്ധരും ചേർന്ന് സൃഷ്ടിച്ച പല നുണ കഥകൾക്കുള്ള യഥാർത്ഥ മറുപടി. ആ സന്തോഷത്തോടെ ചിരിച്ച് ഒരാളെ കണ്ടപ്പോഴുള്ള മുഴുവൻ ആവേശവും അഹാനയുടെ മുഖത്തുണ്ട്. അതിനോടൊപ്പം ആ സെൽഫി മുഖ്യമന്ത്രിയും ചെറുതായിട്ടൊന്ന് പുഞ്ചിരിക്കുന്നുണ്ട്. അതിന്റെ താഴെയാണ് ഇതേ ഇങ്ങനെ കുറിച്ചിട്ടുള്ളത്: A sweet coincidence, such a warm and approachable person, Pinarayi Vijayan. A sweet coincidence, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ യാദൃച്ഛികമായി സംഭവിച്ചത്. ആ യാദൃച്ഛികതയിൽ വാം ആൻഡ് അപ്രോച്ചബിൾ പേഴ്സൺ, എത്ര നല്ല കാഴ്ചപ്പാട്, വളരെ ഹൃദ്യമായിട്ടുള്ള, എപ്പോഴും ആർക്കും എത്തിപ്പെടാൻ കഴിയുന്ന വ്യക്തിത്വം. കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം എന്തെല്ലാമാണ് ഒരു വ്യക്തിയെക്കുറിച്ച് ഈ നാട്ടിൽ പടച്ചുവിട്ടിരുന്നത്. ഇടതുവിരുദ്ധർ കഴിഞ്ഞ കുറെ കാലമായി പിണറായി വിജയനെ കുറിച്ച് സൃഷ്ടിച്ചിരുന്ന ധാർഷ്ട്യക്കാരൻ, ധിക്കാരി, അഹങ്കാരി എന്ന പദപ്രയോഗങ്ങളെ മുഴുവൻ റദ്ദാക്കുന്ന ഒരു ചെറുപ്പക്കാരിയായിട്ടുള്ള അല്ലെങ്കിൽ നടിയായിട്ടുള്ള യുവതാരങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യതയുള്ള ഒരു പെൺകുട്ടിക്ക് ഒരു മുഖ്യമന്ത്രിയെ കുറിച്ചുള്ള അഭിപ്രായം ഇതാണെങ്കിൽ ഇന്നലകളിൽ നിങ്ങൾ കേട്ടത് എന്തായിരിക്കണം? ഈ നാട്ടിലെ ചില പ്ലാൻഡ് ആയിട്ടുള്ള തിരക്കഥകളില്ലേ, ആ തിരക്കഥകളെയാണ് ഒറ്റ സ്റ്റോറിയിൽ അഹാന പൊളിച്ചെഴുതിയത്. ഈ അടുത്ത കാലത്ത് Divya S Iyer I A എസിൽ നിന്ന് ഇതുപോലുള്ള വാചകം നിങ്ങൾ കേട്ടു. എങ്ങനെ? അടുത്ത് ഇടപഴകി മനസ്സിലാക്കിയ ശേഷം എന്താണ് ആ മുഖ്യമന്ത്രി എന്നും കേരളത്തിലെ പൊതുമണ്ഡലത്തിൽ ചിലർ മനഃപൂർവ്വം പ്രചരിപ്പിച്ച കഥകൾക്കപ്പുറം ഒരു വ്യക്തി എന്താണെന്ന് സമൂഹത്തെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ചിലർ വിവരിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരൊറ്റ യാഥാർത്ഥ്യമേ ഉള്ളൂ. ഒരു പച്ചയായ മനുഷ്യനെ താല്പര്യമില്ലായ്മ കൊണ്ട് കേരളത്തിലെ ഇടതുവിരുദ്ധർ ചേർന്ന് ചാപ്പ കുത്തിയിരിക്കുന്നത് ഏത് ലൈനിലാണെന്നുള്ള കാര്യം. എന്തായാലും അഹാനയ്ക്ക് ഈ ഒരു തോന്നലുണ്ടാകാൻ ഒരു കാരണം കൂടി ഉണ്ടാകും. ഈ അടുത്ത കാലത്ത് അഹാനയുടെ സഹോദരിയുടെ സ്ഥാപനത്തിൽ നടന്ന ഒരു പണം തട്ടിപ്പ് കേസ്, ആ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് കേസ് എടുത്ത സന്ദർഭത്തിൽ, അതായത് അതിലെ ഒരു ദളിത് പെൺകുട്ടിയെ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു, തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു എന്ന രീതിയിലുള്ള ആക്ഷേപങ്ങൾ വന്ന സന്ദർഭത്തിൽ ഗർഭിണിയായിട്ടുള്ള സഹോദരിയെ രക്ഷിക്കാൻ വേണ്ടി അച്ഛനായിട്ടുള്ള കൃഷ്ണകുമാർ ആദ്യം മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് സമീപിച്ചപ്പോൾ ബി ജെ പി നേതാവാണ്, ബി ജെ പി ബന്ധമുള്ളവരെന്നല്ല നോക്കിയത്, അവരുടെ ഭാഗത്ത് നീതി ഉണ്ടോ എന്നാണ്. ആ നീതി ഉറപ്പിച്ചു കൊടുത്തുകൊണ്ട് അറസ്റ്റ് ഒഴിവാക്കി കൊടുത്ത ആ ഇടപെടൽ അത് അഹാനയുടെ ജീവിതത്തിന്റെ ഒരു വലിയ അനുഭവമാണ്. ആ അപ്രോച്ചബിൾ അനുഭവമാണ് അവർ പരസ്യമായി ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ കണ്ടപ്പോൾ തുറന്നു പറയാൻ തയ്യാറായത്. ചില വ്യക്തികൾ എന്തെന്ന് നമ്മുടെ ഉള്ളിലേക്ക് അവരല്ലാത്തതിനെ ചില മാധ്യമ പുങ്കവന്മാരുടെ താല്പര്യം അടിസ്ഥാനപ്പെടുത്തി നമ്മുടെ ഉള്ളിലേക്ക് ഇല്ലാത്തത് തിരികെ കയറ്റും. അതിനപ്പുറത്തേക്ക് ആ വ്യക്തിയിലേക്ക് അപ്രോച്ച് ചെയ്യുന്ന സന്ദർഭത്തിലാണ് യഥാർത്ഥത്തിൽ നമ്മൾ കേട്ടതല്ലല്ലോ ഈ വ്യക്തി എന്ന് തിരിച്ചറിയുന്നത്. അത് അഹാന തുറന്നു പറയുമ്പോൾ കേരളത്തിലെ ചില തിരക്കഥാകൃത്തുക്കൾ തകർന്ന് നാമാവശേഷമാകുകയാണെന്ന് പറയാണ്. ഇതാണ് യഥാർത്ഥ പിണറായി വിജയൻ. പച്ചയായ മനുഷ്യൻ ഏതൊരു സാധാരണക്കാരനായിക്കോട്ടെ, നീതിയുക്തമായ കാര്യങ്ങളാണോ അതിൽ ഒപ്പമുണ്ടാകും, അതിൽ ഇടപെടൽ ശക്തമായിരിക്കുമെന്ന് അവർക്ക് തന്നെ ബോധ്യപ്പെടുകയും ഇമ്മാതിരി തുറന്നു പറയുകയും ചെയ്യുമ്പോൾ കേരളത്തിൽ പരമ്പരാഗതമായി സൃഷ്ടിച്ചു കൊടുത്ത ചില ചാപ്പകൾ തകർന്നു വീഴുകയാണ്. അതിൽ ചിലർ വല്ലാതെ വേവലാതി കൊള്ളാൻ പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇങ്ങനെ ഒരു യാഥാർത്ഥ്യം ഈ സമൂഹത്തിന്റെ മുന്നിലേക്ക് തുറന്നു പറയാൻ തയ്യാറായ അഹാനയ്ക്ക് ഒരു ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്.